ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മലേഷ്യയിലൊക്കെ പോയിട്ട് വന്നു, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പറ്റാവുന്നത് കൊണ്ടുവന്നു, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കാർഗോ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഉടനെ എത്തുന്നതായിരിക്കും. ഉടനെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ എത്തുമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ എന്താണ്, നമുക്ക് ക്യാപ്പുകളുടെ വിശാലമായ കളക്ഷൻസ് കാണാം. അതിന് പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ അവിടെ പോയപ്പോൾ ഉള്ള വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല, ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ക്യാപ്പുകളും ഐറ്റംസും ഒക്കെ കാണാം. ഒന്ന് ബാക്കിലോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഹെഡ് ബാൻഡാണ്. ഹെഡ് ബാൻഡ് രണ്ട് ടൈപ്പ് ക്ലോത്ത് ഉണ്ട്. ഇപ്പം നമുക്കുള്ളത് ജേഴ്സി മെറ്റീരിയലാണ്. ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന അടിപൊളി ജേഴ്സി ബ്രാൻഡിൻ്റെ സോറി ജേഴ്സി മെറ്റീരിയലിൻ്റെയാണ്. സ്ട്രെച്ച് ചെയ്യുന്നത് പല ടൈപ്പ് നമുക്ക് വരാറുണ്ട്, ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കളറുകളാണിത്. ഇതിൻ്റെ ബ്ലാക്കും കളറുമാണ് നമുക്കുള്ളത്. ഹെഡ് ബാൻഡ് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കോട്ടൻ്റെ പ്രൈസാണ്, നമ്മൾ മുന്നേ ഇട്ടപ്പോൾ മാറിപ്പോയതാണ്. പിന്നെ അത് സാരില്ല, ഇത് വില കൂടുതലാണ്, നെക്സ്റ്റ് ടൈം മുതൽ വില കൂടും കേട്ടോ. അപ്പോൾ ഇതിപ്പം ആ വിലയിൽ തന്നെയാണ് പോകുന്നത്, നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ നല്ല ബ്ലാക്കും കളറും എല്ലാം ഉണ്ട് ഈ മോഡലിൻ്റെ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ. ഫ്രണ്ടിൽ ബോ മാതിരി ഇടാൻ വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ ഒരു ഷേപ്പിൽ ആയിട്ട് നല്ലപോലെ നിങ്ങൾക്ക് ഷോളിട്ട് സ്റ്റൈൽ ചെയ്യാം. ജേഴ്സി ഷോളുകളൊക്കെ ഇടുന്നവർക്കൊക്കെ ഈ ബാൻഡ് ഇട്ടിട്ട് ഷോളിട്ട് നല്ല വൃത്തിയിൽ പിൻകുത്താതെ തന്നെ, അല്ലെങ്കിൽ പിൻകുത്തണ്ട, നല്ല ഭംഗിയിൽ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഉയരം വേണമെന്നുണ്ടെങ്കിൽ ഉയർന്ന് നല്ല വൃത്തിയിലിരിക്കും. അടുത്തത് നമുക്ക് നല്ല ട്യൂബ് ക്യാപ്പാണ്, അറിയാം ഇത് സ്ട്രെച്ചബിൾ കോട്ടൺ ടൈപ്പാണ്, ഇമ്പോർട്ടഡ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കും കളറുമാണ് നമുക്കുള്ളത്. ഈ മോഡൽ ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ളതാണ്. ബാക്കിൽ ഇലാസ്റ്റിക് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളറുകളാണ് ഇലാസ്റ്റിക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്നുള്ളവർക്കെല്ലാം വരാം. അപ്പോൾ നമ്മുടെ മലേഷ്യൻ ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ് നമ്മൾ കാണുന്നത്. ക്യാപ്പുണ്ട്, ഹിജാബ് വോളിമൈസറുണ്ട്. അപ്പോൾ നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ക്യാപ്പുകളാണ്. എല്ലാ ഷോളിനും മാച്ച് ചെയ്തിടാൻ പറ്റുന്ന ഷോ ക്യാപ്പുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഓൺലൈനായിട്ട് വേണ്ടിയുള്ളവർ, അപ്പോൾ നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ക്യാപ്പുകളാണ്. എല്ലാ കളർ ഷോളിനും ഇടാൻ പറ്റും കേട്ടോ. നല്ല കളറുകളല്ലേ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി ബുക്ക് ചെയ്യാനായിട്ട്. ഇതാ നമ്മളുടെ ക്യാപ്പ് ഇങ്ങനെയാണ്, മുടിയിൽ ഇങ്ങനെ കയറ്റിയിടാം, ബാക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. ഇഷ്ടംപോലെ കളറുകളുണ്ട്. അടുത്തത് നമുക്ക് ജസ്റ്റ് ഒരു ബോണറ്റ് ക്യാപ്പ് എന്ന് പറയും. ബാക്ക് ഓപ്പൺ അല്ല, ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഫുൾ മുടി കയറിയിരിക്കുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ മുടിയിലോട്ട് ഫുൾ ഇങ്ങനെ കയറ്റിയിടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഞാൻ സ്പീഡ് സ്പീഡ് കാണിക്കുകയാണ്, കാരണം ഇതിലൊരുപാട് ഫോൺ കോൾസ് ഒക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ അതിങ്ങനെ അറ്റൻഡ് ചെയ്യേണ്ട അത്യാവശ്യ കോളുകളാണ്. പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഫോണൊക്കെ നോക്കണം. നമുക്ക് ടൈലറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ടൈലറിങ് വരുന്ന സ്റ്റാഫിന് ട്രയൽ നമ്മൾ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഓക്കെ ആവുന്നവരെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകൾ, കുറേ പേര് ജോലി അന്വേഷിച്ചൊക്കെ വിളിക്കുന്നുണ്ട്. ആരെങ്കിലും നല്ല ടൈലറിങ് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, അല്ലെങ്കിൽ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വേക്കൻസി ഉണ്ട്. നമ്മളുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിന് അടുത്തുള്ളവർക്കാണ് മുൻഗണന കേട്ടോ. അപ്പോൾ ഒൻപത് മണി മുതൽ ഏഴ് മണി വരെ ആയിരിക്കും തയ്യൽ സ്റ്റാഫിൻ്റെ ടൈം. അതുപോലെ സെയിൽസിലേക്കും സ്റ്റാഫ് വേക്കൻസി ഉണ്ട്. അപ്പോൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് നമ്മളിപ്പോൾ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കാൻ നോക്കുക. നമ്മളുടെ ടീമിൽ ആളുകൾ ആവുന്ന അനുസരിച്ച് അൽഹംദുലില്ലാ അടിപൊളി അടിപൊളി ഐറ്റംസ് പ്രൊഡക്ഷനായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒഫീഷ്യലി ഇതുവരെ ഇനാഗുറേഷൻ നമ്മൾ ചെയ്തിട്ടില്ല, സോഫ്റ്റ് ലോഞ്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക. അടുത്തത് നമ്മളുടെ ചിൻ കവേഡ് പിന്നെ വോളിമൈസിങ് ക്യാപ്പാണ്. അത് നിങ്ങൾക്കറിയാം, മുടി കുറവുള്ളവർക്കൊക്കെ കുറച്ച് വോളിയത്തിൽ മുടി തോന്നിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ മുടി ഉയർത്തി കെട്ടി വെച്ചിട്ട് ദേ ക്യാപ്പ് ഇടുമ്പോൾ മുടി നല്ല വോളിയത്തിൽ തോന്നിക്കും. ഇത് താടിയും കൂടെ കവർ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ചിൻ കവേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കളറ് ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ കളറുകളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങോട്ട് കാണിക്കണം, ഇങ്ങനെ കാണിക്കും. ഇത് അതിൻ്റെ കളറുകളാണ് ഈ കാണുന്നത്. അടുത്തത് നിങ്ങൾ പറയണം കേട്ടോ, ചിൻ കവേർഡ് ആണോ അല്ലാത്തതാണോ എന്ന് പറയണം. അടുത്ത നമ്മൾ താടിയിൽ കവറിങ് ഇല്ലാത്ത ക്യാപ്പാണ്, ഓളിമൈ സോറി ഓളിമൈസറാണ്, കവറിങ് ഇല്ലാത്ത ഓളിമൈസർ. അതിൻ്റെ കളറും ഇതാ ഇതാണ്. ഇത് ഏകദേശം കളറുകൾ സെയിം ആണ്. അതിൽ കവറിങ് ഉണ്ട്, കവറിങ് ഇല്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കാണിക്കണം മുകളിൽ കൂടെ. ഇതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് ചോദിച്ചാൽ മതി, ഉള്ള കളർ ഇവിടുന്ന് കറക്റ്റ് കാണിച്ച് തന്നിട്ട് നിങ്ങൾക്ക് തരും. സ്റ്റോപ്പ്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ എപ്പോഴും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബാക്ക് ടൈ ക്യാപ്പാണ്. Imported premium Malaysian imported back tie cap. ഇതിൻ്റെ രണ്ട് തരം മെറ്റീരിയൽ ഉണ്ട്. ഒന്ന് ജേഴ്സി, ഒന്ന് ഇത് കോട്ടൺ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ജേഴ്സി നല്ല മെറ്റീരിയലാണ്, പലവർക്കും പല ഇഷ്ടമാണ്. ഇതൊരു കോട്ടൺ സ്ട്രെച്ചബിൾ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ജേഴ്സി ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. വില അറിയാനായിട്ടൊക്കെ മെസ്സേജ് ചെയ്യുക. എപ്പോഴും നമ്മൾ മെസ്സേജ് വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പം ഇത് ചിലപ്പോൾ ഞാനങ്ങ് വിട്ടു വന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ റേറ്റ് അറിയാനും എല്ലാമായിട്ട് എൻക്വയറി ചെയ്യാം. അപ്പോൾ ഈ ഇന്നർ ക്യാപ്പുകളുടെ പ്രത്യേക ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഇങ്ങനെ കാണിക്കണം.
ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ലപോലെ മറഞ്ഞിരിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് കാണിച്ചേ, ഇതിപ്പോൾ ഞാൻ ക്യാപ്പ് ഈ സെയിം ഇതിൻ്റെ ബ്ലാക്കാണ് ഇട്ടിരിക്കുന്നത്. ബ്ലാക്കും കളർ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഈ ക്യാപ്പ് ഇടുമ്പം മുടി നല്ലപോലെ കവർ ചെയ്ത് ഫുൾ മുടി ഇതിൻ്റെ ഉള്ളിലിരിക്കും. നമ്മൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഷോളൊക്കെ ചുറ്റി കഴിഞ്ഞ് കുറച്ച് നേരം ആകുമ്പോഴത്തേന് ഈ ഷിഫോൺ ഷോളാണെങ്കിൽ ചിലത് ഫ്രണ്ടിലോട്ട് നീങ്ങി വരും, ചിലപ്പോൾ മുടിയെല്ലാം പുറത്തോട്ട് വരും. ആകെ ഇതൊരു അലങ്കോലപ്പെട്ട രീതിയിലിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കൊണ്ടു നടക്കുന്നവരായാലും മുതിർന്നവരായാലും എല്ലാവരും ഇവിടെ ഇപ്പം നമ്മൾ വരുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഷോൾ ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കും. ക്യാപ്പ് ഇട്ടിട്ട് ഷോൾ ഇടുമ്പം ഇത് തെന്നി പോകുന്നില്ല, നല്ല കംഫർട്ടായിട്ട് ഫിറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ പിൻ ചെയ്യുമ്പോൾ തന്നെ ആ ക്യാപ്പിൽ ചേർത്ത് വെച്ച് പിൻ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് അതവിടെ ഇരുന്നോളും. ഇത് ഇത് കാണിക്കണം. അപ്പോൾ നല്ല ഉപയോഗമാണ് കേട്ടോ. മുടി മറയുന്നതിനോടൊപ്പം നിങ്ങളുടെ ഷോൾ തെന്നി പോവാതെ കംഫർട്ടായിട്ട് സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ കുറേ സമയം നിങ്ങൾക്കത് വൃത്തിയായിട്ട് ഇരിക്കാൻ പറ്റും. അതുമാത്രമല്ല വീട്ടിൽ നിൽക്കുമ്പോഴായാലും ഉമ്മമാർക്കൊക്കെ മുടി ഫുള്ളായിട്ട് മറച്ച് ഇതൊരെണ്ണം എടുത്ത് ചുറ്റി വെച്ചാൽ മതി. ഫുള്ളായിട്ട് ഷോളിട്ട് മൂടി പുതയ്ക്കേണ്ട ആവശ്യമില്ല. തല മറയ്ക്കാൻ വേണ്ടിയിട്ട് തൊപ്പി വെച്ച് മറയ്ക്കുക. ദേഹത്തൊരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി പെർഫെക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയും മുന്നോട്ടുള്ള വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റുകൾ എൻക്വയറി ചെയ്യാം, ബുക്ക് ചെയ്യാം. ഇവിടെ ഉള്ളതാണെങ്കിൽ അപ്പോൾ തന്നെ കിട്ടും, അല്ലാത്തതാണെങ്കിൽ അതിൻ്റെ വേറെ ഇതുണ്ടാവും, അത് കാണിച്ചു തരും, നിങ്ങൾക്ക് എടുക്കാം. അടുത്തത് നമ്മളുടെ ചിൻ കവേർഡ് ക്യാപ്പാണ്. ഇതും ഒരുപാട് പേര് വാങ്ങുന്നതാണ്. കാരണം ഇത് ഷോള് ക്യാപ്പ് ഇടുന്ന എല്ലാവർക്കും കുറച്ച് താടിയൊക്കെ കൂടുതൽ വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ ഫുൾ ഇങ്ങനെ കവർ ചെയ്ത് നല്ല ഭംഗിയിലിരിക്കും. ഷോളെടുത്ത് മുകളിൽ കൂടി ഇട്ട് കൊടുത്താൽ മതി, നല്ല രസത്തിരുന്നോളും. കളറും കറുപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് എടുക്കാം. ഇഷ്ടംപോലെ കളർ വന്നിട്ടുണ്ട്. മുമ്പുള്ളതിനെക്കാട്ടി ജേഴ്സി ഫാബ്രിക്കിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് കൊണ്ടുവന്നത്. ജേഴ്സിയിലുള്ളതിനെക്കാട്ടി ഒരുപാട് കളറുകൾ ഈ മെറ്റീരിയലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ക്യാപ്പുകൾ കിട്ടും. ഇതിൻ്റെ സെറ ബ്രാൻഡിൻ്റെ ഉണ്ട് ജേഴ്സി, വേറെ ക്വാളിറ്റിയാണ്, വ്യത്യാസമുണ്ട്. മോഡല് ചിൻ കവേർഡ് അല്ലാത്തതാണ് കേട്ടോ. നമ്മൾ ബാക്ക് ടൈയിലുള്ളത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ സെറ ജേഴ്സി ടൈപ്പ്. പല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇത് ഒരുപോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞിട്ട് വിലയൊന്നും നിശ്ചയിക്കണ്ട. കണ്ട് നോക്കുമ്പോഴാണ്, തുണിയെടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഓരോന്നിനും ക്വാളിറ്റി വ്യത്യാസമാണ്. സംശയമുള്ളവർ എല്ലാത്തിൽ നിന്നും ഓരോന്ന് വാങ്ങി നോക്കുമ്പോൾ മനസ്സിലാവും എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമല്ലോ വില മാറുമ്പോൾ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇങ്ങോട്ട് കാണിക്കണം, ഒരുപാട് കളറുണ്ട്. അപ്പം മുകളിൽ മുകളിൽ ഇടുക ഒരുപാട്. സോറി, ഇതൊന്ന് വേറെ ബാക്ക് ചെയ്യാം. അപ്പോഴേ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റോറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടെ എടുത്ത് കാണിക്കാം എന്തൊക്കെയാണ് നമ്മൾ കാണിച്ചെന്നുള്ളത്. ഇത് നോക്കി, ഇത് ചിൻ കവേർഡ് ബാക്കിൽ കെട്ടാൻ പറ്റുന്ന ഫുള്ള് മുടി മറച്ചിരിക്കുന്ന അടിപൊളി ഒരു ക്യാപ്പാണ്. അതിൻ്റെ തന്നെ താടിയിൽ കവറിങ് ഇല്ലാത്ത ഫുൾ കവർ ചെയ്യാൻ പറ്റുന്ന വേറൊരു ക്യാപ്പ്, ബാക്ക് ടൈ ക്യാപ്പ് എന്നാണ് പേര്. അടുത്തത് നോർമൽ വോളിമൈസിങ് ക്യാപ്പ്. ഇതിൽ വോളിയം തോന്നിക്കും, മുടി പോലെ തോന്നിക്കുന്ന വോളിയം തോന്നിക്കുന്ന ഒരു ബൺ പോലെ ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെ തൊപ്പിയും വെച്ചിട്ടുണ്ട്. ഇത് കെട്ടി നല്ലപോലെ മുടിയിൽ മുറുക്കി വെക്കാം. ഇത് അതിൻ്റെ തന്നെ വോളിമൈസറിൻ്റെ ചിന്നും കൂടെ കവർ ചെയ്ത് താടി മറ്റേ നമ്മുടെ മറ്റേതുപോലെ താടി കവർ ചെയ്യുന്ന ഒരു ക്യാപ്പാണ്. അടുത്തത് ബോണറ്റ് ക്യാപ്പ് എന്ന് പറയും. ഫുള്ള് നമ്മുടെ മുടി മറഞ്ഞിരിക്കുന്ന ഒരു ക്യാപ്പാണ്. അടുത്തത് നമ്മുടെ ട്യൂബ് ക്യാപ്പ് എന്ന് പറയും. ഇലാസ്റ്റിക് ബാക്കിൽ വരുന്ന ഫുള്ള് ഇങ്ങനെ മുടി മറഞ്ഞിരിക്കുന്ന ഒരു ക്യാപ്പ്. അടുത്തത് നമ്മളുടെ ബാൻഡ് ക്യാപ്പാണ്, ഹെഡ് ബാൻഡ്. മുടി ബാക്കിലൊന്നും മറയത്തില്ല, ഇങ്ങനെ നിങ്ങൾക്ക് വെക്കാം. ഇതിങ്ങനെ ഒന്ന് മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഷോളൊക്കെ ഇടുമ്പോൾ ഇവിടെയൊക്കെ ഉയർന്ന് നിൽക്കണമെന്നുള്ളവർക്കൊക്കെ ഉയർന്ന് നിൽക്കും. കൊച്ചു പിള്ളേർക്കാണെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് മുടി ഫുൾ അതിൽ കയറ്റിയിട്ട് ഷോളൊക്കെ നല്ലപോലെ ഇടാം. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടാവും, നമ്മുടെ വീഡിയോ കൂടെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യാനുള്ള നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.